നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
ശതചണ്ഡിക മഹായാഗം നിലമ്പൂരിൽ നടത്തുന്നു. ലോകക്ഷേമം, സനാതനധർമ്മ സംരക്ഷണം, സർവകാര്യ വിജയം എന്നീ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി നിലമ്പൂർ മയ്യന്താനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ക്ഷേത്രത്തിൽ ശതചണ്ഡിക മഹായാഗം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ശതചണ്ഡിക മഹായാഗത്തിന് നിലമ്പൂർ മയ്യന്താനി ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. 2024 മാർച്ച് 18 മുതൽ 22 വരെയാണ് ഈ മഹായാഗം നടക്കുന്നത്. നമ്മളൊക്കെ ഏറെ ഭക്തിയോടുകൂടി ആരാധിക്കുന്ന, ദർശനം നടത്തുന്ന കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അർച്ചകരായ ഡോക്ടർ കെ.എൻ. നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ എന്നിവരുടെ നേതൃത്വത്തിൽ 5 ദിവസങ്ങളിലായി നിലമ്പൂരിലെ എല്ലാ ഈശ്വരീയ വിശ്വാസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മഹായാഗം നടക്കുകയാണ്. ലോകക്ഷേമം, സനാതനധർമ്മ സംരക്ഷണം, സർവകാര്യ വിജയം എന്നീ ലക്ഷ്യസാക്ഷാത്കാരത്തിനായിട്ടാണ് ഈ യാഗം സംഘടിപ്പിക്കുന്നത്. ഭാരതത്തിൽ വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഒരു യാഗമാണ് ശതചണ്ഡികാ യാഗം. നമ്മുടെ സനാതനധർമ്മ സംരക്ഷണ ആവശ്യാർത്ഥം ഭാരതത്തിൽ വളരെ അപൂർവമായിട്ടേ ഇത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. കേരളത്തിലത് വളരെ കുറവുമാണ്. അങ്ങനെയുള്ളൊരു യാഗമാണ് മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് നിലമ്പൂർ സംഘടിപ്പിക്കാൻ പോകുന്നത്. ഇത് സംഘടിപ്പിക്കുന്നത് ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിലാണെങ്കിലും നമ്മുടെ നിലമ്പൂർ മേഖലയിലെയും മലപ്പുറം ജില്ലയിലെയും കേരളത്തിലെയും ആത്മീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ ഈ യാഗച്ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്.
2024 മാർച്ച് 18 മുതൽ 22 വരെയാണ് മയ്യന്താനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രത്തിൽ മഹായാഗം നടക്കുന്നത്. കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകരായ ഡോക്ടർ കെ.എൻ. നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ എന്നിവർ യാഗച്ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. 5 ദിവസങ്ങളായി നടക്കുന്ന മഹായാഗത്തിൽ പ്രധാന ആചാര്യന്മാരെ കൂടാതെ മൂകാംബികയിലെ 60-ഓളം അർച്ചകർ പൂജകൾക്ക് നേതൃത്വം നൽകും. ശാസ്ത്രവിധി പ്രകാരം പ്രത്യേകം തയ്യാറാക്കുന്ന യാഗശാലയിലാണ് ഹോമങ്ങളും പൂജകളും നടക്കുക. എല്ലാ ദിവസവും മഹാഗണപതി ഹോമം, പൂജ എന്നിവയ്ക്ക് പുറമെ കലശപൂജ, സ്ത്രീ സൂക്ത, പുരുഷ സൂക്ത ഹോമം, രുദ്രൈകാദശിനി ഹോമം, ചണ്ഡികാ ഹോമം, ഗായത്രി ഹോമം തുടങ്ങിയവ നടക്കും. ദേവി മഹാത്മ്യത്തിലെ 700 ശ്ലോകങ്ങൾ 5 ദിവസം കൊണ്ട് 100 തവണ പാരായണം ചെയ്ത ശേഷമാണ് ചണ്ഡികാ ഹോമം നടത്തുക. യാഗത്തിലെ ഹോമങ്ങളും പൂജകളും ഭക്തർക്ക് വഴിപാടായി നടത്താവുന്നതാണ്. ജില്ലയിലെ പ്രമുഖ ക്ഷേത്ര ആചാര്യന്മാർ, സന്യാസി ശ്രേഷ്ഠർ, ആത്മീയ പ്രഭാഷകർ, സാമൂഹിക, രാഷ്ട്രീയ, ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചെയർമാൻ വിനീത് മയ്യന്താനി, സെക്രട്ടറി രമേശ് പൈനങ്ങോട്, ഖജാൻജി വി.പി. പ്രകാശ്, മോഹനൻ പള്ളിക്കുത്ത്, സുരേഷ് പുതിപ്പറമ്പൻ, മാതൃസമിതി പ്രസിഡന്റ് സ്മിത, സെക്രട്ടറി ജയന്തി, സുജ ഹരിദാസ്, രമണി മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.